വടക്കാഞ്ചേരി സർക്കാരുദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടി മികവ് 2024 വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഇടപാടുകാർക്ക് കൂടുതൽ സൗകര്യം നൽകുന്നതിനു വേണ്ടി വിങ്സ് എന്ന പേരിലുള്ള മൊബൈൽ ആപ്പിന്റെ ലോഞ്ചിങ്ങും എംഎൽഎ നിർവഹിച്ചു. പ്രശസ്ത എഴുത്തുകാരിയും വിവേകാനന്ദ കോളേജിലെ അധ്യാപികയുമായ ദീപ നിശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലും വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിലും കലാകായിക രംഗത്തും മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി. സംഘം പ്രസിഡന്റ് ബിബിൻ പി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഡോക്ടർ ഷഹന എ കെ, വി ജയകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ നരേന്ദ്രൻ സി വി, ബീന എം എസ്, രാഗിൽ രവീന്ദ്രൻ, ലിസി N P, Sindhu V, secretary in charge Sushil Kumar എന്നിവരും ജീവനക്കാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് പി രാജേഷ് സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം യു സി സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു.
ഈ സമയത്ത് ഒരു വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ ഈ പിന്നെ 3 അല്ലെങ്കിൽ മൂന്നേക്കാ കൊല്ലത്തിനിടയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ പൊതുവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ഏകദേശം 18 കോടി രൂപയുടെ പ്രവർത്തികളാണ് ഭരണാനുമതിയായിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ വടക്കാഞ്ചേരിയിലെ ടൂറിസത്തിന്, വടക്കാഞ്ചേരിയിലെ ടൂറിസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വാഴാനി ഡാം, പേരേപ്പാറ ഡാം, ചെപ്പാറ, വെലങ്ങൻ കുന്ന്, അതുപോലെ തന്നെ കോൾപ്പടവുകൾ, പൂമല ഡാം, പത്താഴക്കുണ്ട് ഡാം, തൂമാനം പിന്നെ വെള്ളച്ചാട്ടം, വട്ടായി വെള്ളച്ചാട്ടം, ഇപ്പുറത്തേക്ക് കടന്നാൽ നമ്മുടെ പിന്നെ ചാത്തഞ്ചിറ, ഇത്രയും സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കായി 15 കോടി രൂപയുടെ ഭരണാനുമതിയും ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുമിച്ച് പറയണം. മറ്റൊന്ന്, നമ്മുടെ മണ്ഡലത്തിലെ റോഡുകളെ BMNBC നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ഉള്ള ഭരണാനുമതി എന്ന് പറയുന്നത് 30 കോടി രൂപയുടേതാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. അപ്പൊ ഞാനത് ഇങ്ങനെ ഒരുമിച്ച് പറയാൻ ശ്രമിച്ചത്, ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പിന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പദ്ധതികളുണ്ട്. ഒന്ന് 1.5 ഏക്കർ സ്ഥലത്താണ് അമ്മയും കുഞ്ഞും ബ്ലോക്ക്. മറ്റൊന്ന് 1 ഏക്കർ സ്ഥലത്താണ്, അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ 10 ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലാണ്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും 18 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ കേരളത്തിലെ വികസന പ്രക്രിയയിൽ വിവിധ ഏജൻസികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിവിധ സാമ്പത്തിക സ്രോതസ്സുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമങ്ങളിലെ സഹകരണ പ്രസ്ഥാനവും അതിൻ്റെതായ പങ്കുവഹിക്കുന്നുണ്ട് എന്നതാണ്.